പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ പ്രതിഷ്ഠിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതൊരു അത്ഭുത ദേവാലയമാണ്. പരിശുദ്ധ അമ്മ തിന്മകളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും. ഇന്ന് സഭ ആഘോഷിക്കുന്നത് വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ തിരുനാളാണ്. നേപ്പിൾസിൽ ജീവിച്ചിരുന്ന വിശുദ്ധന, വക്കീലായിരുന്ന് ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ വളരെയധികം കടുത്ത നിരാശപ്പെട്ട് താൻ മരിച്ചു പോകുമെന്ന ഘട്ടം വന്നപ്പോൾ നേരെ ഓടിയത് പരിശുദ്ധ അമ്മയുടെ ഒരു ദേവാലയത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ആ ദേവാലയത്തിൽ ഒരു വർഷം മുമ്പ് എനിക്ക് പോകാനും ഒരു ഞായറാഴ്ച ബലിയർപ്പിക്കാനും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ പരിശുദ്ധ അമ്മയുടെ നടയിലിരുന്നപ്പോഴാണ് ആ വിശുദ്ധ അൽഫോൺസ് ലിഗോരി മാനസാന്തരപ്പെട്ടതും പിന്നീട് അദ്ദേഹം ഒരു സഭ സ്ഥാപിച്ചു, റെഡീംറ്ററിസ്റ്റ് ദിവ്യരക്ഷകന്റെ സഭ സ്ഥാപിച്ചത്. പ്രിയപ്പെട്ട മക്കളെ, നമ്മളിങ്ങനെ അസ്വസ്ഥതപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവജനങ്ങൾ വളരെയധികം അസ്വസ്ഥരാണ്. കാരണം അവര് ദൈവത്തെ വ്യക്തിപരമായിട്ട് കണ്ടുമുട്ടാൻ സാധിച്ചില്ല. അൽഫോൺസ് ലിഗോരിയും വളരെ അസ്വസ്ഥനായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, തൊടുന്നതെല്ലാം പരാജയപ്പെടുന്നു, തൻ്റെ കരിയർ പരാജയപ്പെടുന്നു, താൻ വിജയിക്കുമെന്ന് കരുതിയ കേസ് പോലും അദ്ദേഹം തോറ്റുപോയപ്പോൾ നിരാശപ്പെട്ട് ജീവിതം തന്നെ അവസാനിപ്പിച്ചാൽ മതി എന്ന രീതിയിൽ വളരെയധികം ആത്മസംഘർഷം നേടുന്ന അവസരത്തിലാണ് പരിശുദ്ധ അമ്മയുടെ അടുത്ത് അഭയം തേടുന്നത്. നമുക്കും പരിശുദ്ധ അമ്മയുടെ അടുത്താണ് അഭയം. ഇതാ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തില് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളെയും തടസ്സങ്ങളെയും നിരാശകളെയും കലഹങ്ങളെയും ഉയരാൻ പറ്റാത്ത അവസ്ഥകളെയും ജീവിതത്തിലെ പരാജയങ്ങളെയും ഒറ്റപ്പെട്ടു പോയ അവസരങ്ങൾ എല്ലാം തൻ്റെ ഭർത്താവ് തൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് കരുതി ജോലിയൊക്കെ ഉപേക്ഷിച്ച് കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിയിരുന്ന ഒരു മകള് പറഞ്ഞു, ഇപ്പോൾ അയാൾക്ക് എന്നെ വേണ്ടച്ചാ, എൻ്റെ കെട്ടിയന് എന്നെ വേണ്ട, എൻ്റെ മക്കളെയും വേണ്ട. നല്ല ജോലി ഉണ്ടായിരുന്നൊരു മോള, കുടുംബത്തിന് വേണ്ടി ഭർത്താവിൻ്റെ നല്ല വാക്ക് കേട്ട് അത് അത് വേണ്ട എന്ന് വെച്ച് തൻ്റെ ഭർത്താവിനെ മക്കളെ ശുശ്രൂഷിക്കാൻ വേണ്ടി നിന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ സാത്താൻ ആ വീട്ടിലേക്ക് കയറി ആ ഭർത്താവിനെ ഹൃദയ കാഠിന്യമുള്ളവനാക്കി മാറ്റി ക്ഷമിക്കാനും സ്നേഹിക്കാനുമുള്ള കഴിവ് നഷ്ടപ്പെടുത്തി കളഞ്ഞു.
ഇനി അദ്ദേഹം മന്ദീഭവിച്ചിരിക്കുക, തുറവിയില്ലാതാക്കി കളഞ്ഞു. ലോകാരൂപിയും ദുഷ്ടാരൂപിയും അങ്ങനെയുള്ള വ്യക്തികൾ, ഇത് ഞാൻ ഭർത്താവിൻ്റെ കാര്യം പറഞ്ഞത്. അതേപോലെ തന്നെ പല ഭാര്യമാരും ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് അവരെ ഒറ്റപ്പെടുത്തി കളഞ്ഞിരിക്കുന്ന ആ സാഹചര്യങ്ങളുണ്ട്. ആത്മഹത്യയുടെ ദുരാത്മാക്കള് പല വീടുകളുടെ മുന്നിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത് ആ ആ മേഖലകളിലേക്ക്. ഈ സാഹചര്യങ്ങളിലാണ് അൽഫോൺസ് ലിഗോരി പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ഓടി അമ്മേ എന്ന് പറഞ്ഞ് ഓടിയത്. ഇതേപോലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ഈ പള്ളിയിൽ വെച്ച് ഈ അഭിഷേകത്തിൽ നടക്കുന്ന ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന ഏത് നിരാശയുടെ പടുകുഴിയിലാണെങ്കിലും ആത്മഹത്യയുടെ വക്കത്താണെങ്കിലും മക്കളെ അമ്മേ എന്ന് വിളിച്ച് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ കൂടോത്രങ്ങളോ മന്ത്രവാദങ്ങളോ ആഭിചാരങ്ങളോ ശത്രുക്കളോ നിങ്ങളെ തൊടുകയില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പരാജയപ്പെടാൻ പരിശുദ്ധ അമ്മ സമ്മതിക്കില്ല. നിങ്ങളുടെ സ്ഥാപനങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് അടിമപ്പെടുത്തുക, സമർപ്പിക്കുക. പരിശുദ്ധ അമ്മ അത് കാത്തുകൊള്ളും. മക്കളുടെ പഠനങ്ങൾ, വിദേശത്തുള്ള മക്കള് അവരെന്ത് ചെയ്യുന്നെന്ന് പോലും ഇവിടെ മാതാപിതാക്കൾക്ക് അറിയില്ല. പ്രിയപ്പെട്ട മക്കളെ, മാതാവിൻ്റെ അടുത്ത് അഭയം തേടിക്കോ. അമ്മ നിങ്ങളുടെ മക്കൾ ഏത് ദൂരത്താണെങ്കിലും, നിങ്ങളുടെ ജീവിത പങ്കാളി ഏത് ദൂരത്താണെങ്കിലും അവരെ നിങ്ങൾ മാതാവിന് സമർപ്പിച്ചോ. അൽഫോൺസ് ലിഗോരി ചെയ്തത് അത് മാത്രമാണ്. ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന ദൈവവചനമെന്ന് പറയുന്നത് യൂദിത്തിന്റെ പുസ്തകം പതിനാറാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനമാണ്. ഞാൻ എൻ്റെ കർത്താവിന് ഒരു പുതിയ കീർത്തനം ആലപിക്കും. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലൂടെ പുതിയൊരു അഭിഷേകം, പുതിയൊരു അനോയിന്റിങ്, പുതിയ ഒരു ശക്തി നിങ്ങളിലേക്ക് വരുന്നു മക്കളെ. അതുകൊണ്ട് തന്നെ ആ യൂദിത്തിനോടൊപ്പം നമുക്കും പാടാം, ഞാൻ എൻ്റെ ദൈവത്തിന് ഒരു പുതിയ കീർത്തനം ആലപിക്കും. കർത്താവേ, അങ്ങ് ഉന്നതനും മഹിമയാർന്നവനുമാണല്ലോ, അത്ഭുത പരാക്രമിയും അജയനുമാണല്ലോ, അത്ഭുത പരാക്രമിയും അജയനുമാണല്ലോ. ആ ദൈവം നിനക്ക് കൂട്ടുണ്ടെങ്കിൽ ഒരു ശത്രുവും ഒരു നാശകരമായ ജീവിയും ഒരു തിന്മയും ഒരു കലഹവും ഒരു ആത്മഹത്യയും ഒരു ഭ്രാന്തും ഒരു മദ്യപാനവും ഒരു ലഹരിയും നിന്റെ കുടുംബം തകർക്കില്ല. ഒരു തെറ്റായ ബന്ധവും നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരില്ല. അതിൽ വിശ്വസിച്ച് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാലും ഇന്ന് പ്രത്യേകമാം വിധം പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞങ്ങൾ അഭയം തേടുക. സ്വർഗീയ അമ്മയെ, മനുഷ്യകുലം മുഴുവന്റെയും മാതാവും മധ്യസ്ഥയും സംരക്ഷയുമാകാൻ ദൈവം മുൻകൂട്ടി തെരഞ്ഞെടുത്തത് അമ്മയാണല്ലോ. ഞങ്ങളുടെ ജീവിതത്തിന്റെ മാതാവും സംരക്ഷകയുമായി ഞങ്ങൾ അമ്മയെ സ്വീകരിക്കുന്നു. അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയ, ശാരീരിക, മാനസിക, സാമ്പത്തികമായ എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തിയുടെ ഉപദ്രവങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, വാഹനാപകടങ്ങൾ, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്നും ഈ മക്കളെയും ഇവരുടെ ജീവിത സാഹചര്യങ്ങളെയും തൊഴിൽ മേഖലകളെയും സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങൾ, പൈശാചിക പീഡകൾ എന്നിവയിൽ നിന്നും തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ തളരാതിരിക്കാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അനേക വൃന്ദ മാലാഖമാരോട് ചേർന്ന് മുഖ്യദൂതന വിശുദ്ധ മിഖേലിനെ ഉപയോഗിച്ച് അമ്മേ മാതാവേ, ദൈവരാജ്യത്തിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി അമ്മ പടപൊരുതണമേ. എല്ലാ രോഗങ്ങളും വിട്ടുമാറട്ടെ, എല്ലാ അപകടങ്ങളും വിട്ടുമാറട്ടെ, എല്ലാ അസ്വസ്ഥതകളും വിട്ടുമാറട്ടെ, എല്ലാ പൈശാചിക ശക്തികളും വിട്ടുമാറട്ടെ, എല്ലാ ദുർമരണങ്ങളും വിട്ടുമാറട്ടെ, എല്ലാ കലഹങ്ങളും വിട്ടുമാറട്ടെ, എന്ത് ചെയ്തിട്ടും ഉയരാൻ പറ്റാത്ത തടസ്സങ്ങൾ വിട്ടുമാറട്ടെ, കൂടോത്ര ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, ശാരീരിക അസ്വസ്ഥതകൾ വിട്ടുമാറട്ടെ, ക്യാൻസർ വിട്ടുമാറട്ടെ, ലിവർ സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ, തൈറോയിഡിന്റെ രോഗങ്ങൾ വിട്ടുമാറട്ടെ, തൊഴിൽ തടസ്സങ്ങൾ വിട്ടുമാറട്ടെ, വിസയുടെ തടസ്സങ്ങൾ വിട്ടുമാറട്ടെ, പറമ്പിന്റെ കച്ചവട തടസ്സങ്ങൾ വിട്ടുമാറട്ടെ, ആത്മീയ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ശനിയാഴ്ചയാണ് നാളെ. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഡെലിവറൻസിൻ്റെ ശുശ്രൂഷയാണ്. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നൂറുകണക്കിന് ആൾക്കാരാണ് വരുന്നത്. ചില ആളുകൾ തലേ ദിവസമേ വന്ന് താമസിക്കാറുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, അവർ നേരത്തെ പറഞ്ഞാൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ, സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ നാളെ ഇവിടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഞായറാഴ്ച വൈകുന്നേരം ആരംഭിക്കുന്ന പിശാച് ബഹിഷ്കരണ മൂന്ന് ദിവസത്തെ പ്രാർത്ഥനാ യജ്ഞത്തിന് നിങ്ങൾ സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.